നമസ്കാരം. മാലിന്യ വിമുക്തമായ പാത ഇനി പ്രഭാത സവാരിക്കാരുടെ പറുദീസ. തെരുവ് നായ്ക്കളുടെയും സാമൂഹിക വിരുദ്ധരുടെയും ശല്യമില്ലാതെ ശുദ്ധവായു ശ്വസിച്ച് പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിച്ച് ഇനി ഏവർക്കും പ്രഭാത സവാരി നടത്താം. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ മാലിന്യവിമുക്തമായ എസ് എൻ ഡി പി പടി പുഞ്ച റോഡാണ് പ്രഭാത സവാരിക്കായി സജ്ജമാക്കിയത്. സഞ്ചാരികൾക്ക് കുടിക്കുവാൻ ശുദ്ധജലവും ഈ വഴിയരികിൽ ലഭ്യമാകും. ഇപ്പോൾ ഈ റോഡ് മുഴുവൻ രാപ്പകൽ ക്യാമറ നിരീക്ഷണത്തിലാണ്. കല്ലുപാറ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് ക്യാമറ ഇവിടെ സ്ഥാപിച്ചത്. പോലീസ് പെട്രോളിംഗും ഇവിടെ സ്ഥിരമായി ഉണ്ടാകും. സ്വന്തം നാട്ടിലെ റോഡിന് പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഭക്തി പി ജോസഫാണ് പ്രഭാത സവാരിക്കാരുടെ പറുദീസ എന്ന പേര് നൽകിയത്.
വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ആളാണ് ഞാൻ. കഴിഞ്ഞ ദിവസം ഈ റോഡ് സംബന്ധിച്ചുള്ളൊരു വാർത്ത ചെയ്യാൻ വന്നപ്പോൾ ഡോക്ടറും ഡോക്ടറിൻ്റെ ഒരു സഹായം കൂടി നിന്ന് ഈ റോഡ് ശുചീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ ശുചീകരണം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ പലയിടത്തും പോയി വാർത്തകൾ ചെയ്യുമ്പോൾ നമ്മളെ ഈ മാലിന്യം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ തരത്തിലുള്ള മാലിന്യങ്ങളായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഈ മല്ലപ്പള്ളി പഞ്ചായത്തിലെ മുഴുവൻ മാലിന്യവും ഈ റോഡിൽ കെട്ടിക്കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു തല ഒരു വശത്തെ തുണിയെങ്കിൽ മറുവശത്തെ ചെരുപ്പ്, ബാർബർ ഷോപ്പിലെ മുടികൾ, അതുപോലെ തന്നെ ഈ മീൻ വെട്ടുന്നത് ഒരു കവറിനകത്ത്, ഇറച്ചി വെട്ടിക്കൊണ്ട് വരുന്ന വേറൊരു കവർ, എന്തൊക്കെ മാലിന്യങ്ങൾ ഈ സമൂഹത്തിലുണ്ടോ ഈ അതെല്ലാം ഈ ഒരു ഈ ചെറിയ റോഡിൽ കൊണ്ടിട്ടിരിക്കുന്ന വളരെ മോശമായ ഒരു പ്രവണത കാണാൻ സാധിച്ചു. ഡോക്ടറും ഡോക്ടറിൻ്റെ സഹായികളും നാട്ടുകാരും എല്ലാം കൂടി കൂടി ഒരാഴ്ച കൊണ്ട് ഈ റോഡ് ശുചീകരിച്ചതാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഇങ്ങനൊരു റോഡിൻ്റെ വശങ്ങളിലും മറ്റും നമുക്കറിയാം മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ഇടയിലുള്ള ആൾക്കാരുടെ ഇടയിലുണ്ട്. അത് ബോധവൽക്കരണത്തിലൂടെയും അതുപോലെ നാട്ടുകാരുടെ സഹകരണത്തിലൂടെ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും അതിനൊരു പരിഹാരം കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ പോലീസും പഞ്ചായത്തും ഒക്കെ അതിന് വേണ്ട ശിക്ഷാ നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട് എങ്കിൽ പോലും പൂർണ്ണമായും ഒരു മാറ്റം വരണമെങ്കിൽ ജനങ്ങളുടെ പങ്കാളിത്തം വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഇതിവിടെ നല്ലവരായ നാട്ടുകാർ സംഘടിച്ച് അവർ സഞ്ചരിക്കുന്ന റോഡും പരിസരങ്ങളും ശുചിയായി സൂക്ഷിക്കുവാനും അത് നിരന്തരം അത് മോണിറ്റർ ചെയ്യാനും ജനങ്ങൾക്ക് മറ്റ് ബുദ്ധിമുട്ടുകളില്ലാതെ കാൽനട യാത്രക്കാർക്കും മറ്റ് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കും വളരെ ഹെൽത്തിയായിട്ട് ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ നല്ലവരായ അത് കാണിച്ച മനസ്സ് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പോലീസിൻ്റെയും ഒരു പട്രോളിങ്ങും മോണിറ്ററിങ്ങും ഒക്കെ ഈ റോഡിൽ തുടർന്ന് മാലിന്യങ്ങൾ നിക്ഷേപിക്കാതെ വളരെ ശുചിയായി സൂക്ഷിക്കുന്ന കാര്യത്തിലേക്ക് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ശ്രദ്ധ ഉണ്ടാവുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നല്ലവരായ.
ജനകീയ കൂട്ടായ്മയിലൂടെ ഈ റോഡ് മാലിന്യ വിമുക്തമാക്കിയാണ് ഡോക്ടർ ഭക്തി ഈ പേര് നൽകിയത്. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ മാലിന്യങ്ങളും തള്ളുന്ന ഇടമായിരുന്നു എസ് എൻ ഡി പി പടി പുഞ്ച റോഡ്. ടൺ കണക്കിന് മാലിന്യം ഈ റോഡിന്റെ ഇരുവശത്തും ഉണ്ടായിരുന്നു. മാലിന്യ വിമുക്തമായ പാതയിൽ ഇവിടെ ചെടികൾ, ഔഷധ സസ്യങ്ങൾ, മരങ്ങൾ എന്നിവ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. ഏക്കർ കണക്കിനുള്ള മഞ്ഞത്താനം പുഞ്ചയുടെ അരികിൽ കൂടിയുള്ള ഈ റോഡിന്റെ വശങ്ങൾ പ്രഭാത സവാരിക്കാർക്ക് വിശ്രമിക്കുവാനും സന്ധ്യാനേരങ്ങളിൽ കാഴ്ചകൾ കണ്ടിരിക്കുവാനുമുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരികയാണ്. നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം കീഴ്വായ്പൂർ സി ഐ വിപിൻ ഗോപിനാഥ് നിർവഹിച്ചു. മാധ്യമപ്രവർത്തകൻ ജിജു വൈക്കത്തുശ്ശേരി ചന്ദനമരങ്ങൾ നട്ട് വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ഭക്തി പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി മല്ലപ്പള്ളി ഏരിയ സെക്രട്ടറി ആൻഡിച്ചൻ, തിരുമാലിട മഹാദേവ ക്ഷേത്രം president S Manoj, additional S I Manoj, senior civil police officer P H Anseem, Liju Mallappally, Lalu Chavanikkamannil, K P Selvakumar, Sabu Raghavan, P V Shaji, Thomas Kollarakuzhi, Faji Joseph, Joseph Koodathumuriyil എന്നിവർ പ്രസംഗിച്ചു. News desk, Adoor news.